ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ഓൾറെഡി ഒന്ന് അടുക്കളയിലോട്ട് വന്നായിരുന്നു. പിന്നെ ഓർത്തു എന്നാ പിന്നെ ഇങ്ങനെ ഒരു ആക്കിയേക്കാം, കാരണം നാളെ ഫ്രൈഡേ ആണല്ലോ. ഇപ്പോൾ തേഴ്സ്ഡേ ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന കേട്ടോ, നാളത്തേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഇന്നത്തേക്കുള്ള വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ വന്ന് ആകെ സബോള ആദ്യം അരിഞ്ഞു തുടങ്ങിയപ്പോൾ ഓർത്തു, ഓ അടിപൊളി, ഞാൻ കഴിഞ്ഞ ദിവസം എല്ലാവരോടും പ്രോമിസ് ചെയ്തിരുന്നായിരുന്നല്ലോ ഇതുപോലെ അരമണിക്കൂറിനുള്ളിൽ നമുക്ക് എങ്ങനെ 5 കൂട്ടം കറി ഉണ്ടാക്കാം എന്നൊക്കെ ഒരു വീഡിയോ ചെയ്താലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം കഴിഞ്ഞ ഒരു റീലിൽ അതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ കുറച്ച് പേര് ഒന്ന് കമൻറ്റ് ഇട്ടായിരുന്നു, ചേച്ചി എങ്ങനെയാണ് ഈ അരമണിക്കൂർ കൊണ്ട് ഈ 5 കൂട്ടം കറിയൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പോൾ എന്തായാലും ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും നിങ്ങൾ എൻ്റെ കൂട്ടത്തില്ലേ, ചില സമയങ്ങൾ നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ കറിയും പതിവില്ലാതെ ഉള്ള കറിയും എല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കായിരിക്കും അല്ലെങ്കിൽ വിരുന്നുകാർ വരുന്നത്. പെട്ടെന്ന് വരുമ്പോൾ ദൈവം ഇനി എന്നാ എടുക്കും, ഇനി ഒന്നേന്ന് തുടങ്ങണമല്ലോ എന്നൊക്കെ ഓർത്ത് പേടിച്ചിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ പേടിക്കേണ്ട ചില ട്രിക്കുകളുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിലൊന്ന് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഭയങ്കര എളുപ്പമായിരിക്കും. അത്യാവശ്യത്തിനാണെങ്കിൽ ഇപ്പം ഞാൻ എപ്പോഴും വീഡിയോ കാണിക്കുന്നതല്ലേ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നല്ല സുന്ദരമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിനൊക്കെയാണ് സമയം പോകുന്നത്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് തേങ്ങ ചിരകി എടുത്ത് വെക്കാൻ പറ്റും. ഇവിടെ പിന്നെ നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ട്, ഫ്രോസൺ തേങ്ങ നമുക്ക് ചിരകി തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ കുറേ സമയം സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കോക്കനട്ട് മിൽക്ക് ഞാൻ മിൽക്ക് പൗഡർ വാങ്ങിയിട്ടാണ് വെക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് എൻ്റെ സമയം ഞാൻ സേവ് ചെയ്യുന്നത്. അതില്ലാതെ എനിക്ക് പറ്റത്തില്ല, കാരണം നമുക്കിവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരെയില്ല. അതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങൾക്ക് നമ്മൾ ഓടി നടക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടി അങ്ങനെ ഫാസ്റ്റ് ഫാസ്റ്റ് ചെയ്ത് ചെയ്ത് നമ്മൾ ഓരോ കാര്യങ്ങളും അതിനുള്ള കുറച്ച് നുറുങ്ങു വിദ്യകളും എൻ്റെ കയ്യിലൂടുണ്ട്. അപ്പോൾ അതുകൂടെയൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും തോന്നുന്നത്, പക്ഷേങ്കിൽ കറികൾക്ക് സുന്ദരം ടേസ്റ്റ് ഉണ്ടാവും, ആ കാര്യം ഞാൻ ഉറപ്പ് തരാം. അപ്പോൾ ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ UK-യിലാണെങ്കിലും എവിടെയെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കും, അയ്യോ എൻ്റെ അമ്മയൊക്കെ വെച്ചിരുന്ന കറി എന്നെ ടേസ്റ്റായിരുന്നു, ഇവിടെ ഒന്നും കിട്ടാനില്ല എന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല. ക്ലോക്കിലെ സമയം കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്ക് സമയം നോക്കിയേ, 5:45, nearly 5:45. Okay, അപ്പം നമ്മൾ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. വരൂ, ഞാൻ എൻ്റെ ചീനച്ചട്ടി ഇവിടുത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പെട്ടെന്നാണ് ചെയ്യാൻ പോകുന്നത്, വേണമെങ്കിൽ ലൈവ് പോകുന്ന തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും നോക്കാം. വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട പിടിച്ചാണ് നമുക്ക് വരുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അലക്കാൻ നമുക്കൊന്ന് ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്തേക്കാം. ഇനി എൻ്റെ ട്രിക്കുകളൂടെ ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു പോവുകയാണ്. ഇതൊന്ന് അലുത്ത് വരുന്ന സമയത്തേക്ക് നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ കറി വേണമെന്ന് വിചാരിക്കുക. ഇപ്പം എനിക്ക് ഇറച്ചിക്കറി ഒലർത്തണം, അല്ലെങ്കിൽ മീനിന് വേണ്ടി എനിക്കിപ്പോൾ വേണമെന്ന് വിചാരിക്കുക. സവാളയാണ് ഞാനിവിടെ കൂടുതലും ചേർക്കുന്നത്. അങ്ങനെ ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് വേണ്ടേ, ഇവരെല്ലാം കൂടെ ഒരുമിച്ച് വഴറ്റും. ആ സമയത്തായിരിക്കും എനിക്കൊരു പക്ഷേ ആ മീനിൻ്റെ കൂട്ടത്തിൽ ഒരു പക്ഷേ എനിക്ക് മോരുകറി വെക്കണമായിരിക്കും, അപ്പം അതിനും ഈ സംഭവങ്ങൾ വേണം. അപ്പം ഞാൻ കൂടുതൽ വഴറ്റും. അപ്പം പല കറിക്ക് വേണ്ടി എന്നിട്ട് ആ മൂപ്പനുസരിച്ച് ഞാനെടുത്ത് പല പാത്രത്തിലേക്ക് ഞാൻ മാറ്റും. അപ്പം എൻ്റെ അത്ര സമയം സേവ് ചെയ്യല്ലേ ചെയ്യുന്നത്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിവേപ്പില നഹിഹേ നഹിഹേ കേട്ടോ, ഇപ്പം കറൻ്റ്ലി ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുമിച്ച് ഇതങ്ങ് ചെയ്തു പോവാണ്. ഈ കറികൾക്ക് വേണ്ടവരെ എല്ലാം ഞാൻ ചേർക്കുവാണ് ഈ കൂട്ടത്തിൽ കേട്ടോ. സവാള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഈ പറഞ്ഞ കാര്യം കാണിക്കുന്നതിന് വേണ്ടിയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതാ ഇച്ചിരി കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കടുക് പൊട്ടിക്കുന്നു. ഇപ്പം എപ്പോഴും ചെയ്യുന്ന പോലെ ഇച്ചിരി ഉപ്പ് പെട്ടെന്ന് വഴന്നും കിട്ടുവേ. കറിവേപ്പില ഉണ്ട് ഇട്ടോണേ, സമയം എടുക്കത്തില്ല. ഇത് ഒരിടത്തിരുന്ന് വഴന്ന് വരുന്ന സമയത്ത് കണ്ടോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. വെയിറ്റ് ചെയ്യാം അത് വഴരാൻ വേണ്ടി. ഈ സമയത്ത് തന്നെ അത് വഴന്നോണ്ട് വരുമ്പം ഞാനിവിടെ തോരനുള്ള സംഭവം ഇവിടെ റെഡിയാക്കുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കാബേജ് എടുത്തു കഴിഞ്ഞാൽ ടപ്പേന്ന് കഴിയും. പിന്നെ എനിക്ക് ഈ പയർ ഇരുന്നുകൊണ്ട് ഞാൻ ചെയ്യുക, കാബേജ് ഒന്നുകൂടെ ടു ഫാസ്റ്റ് ആയിരിക്കും. അപ്പം ഇതിനെ പെട്ടെന്നൊന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ വെക്കുമ്പോൾ കുറച്ചേറെ ഞാൻ വെക്കും കേട്ടോ. ഞാൻ ഒരാൾക്ക് വേണ്ടിയൊന്നുമല്ല കുക്ക് ചെയ്യുന്നേ, ഞാൻ കുറച്ചേറെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. മതി മതി മതി. നമ്മുടെ ഈ ചേട്ടൻ ഇവിടെ നിന്ന് വഴന്ന് വരുന്ന കാര്യം മറക്കരുതേ, അതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണം. ഇനിയിപ്പോൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടല്ലോ, കണ്ടോ ഇത്രയും ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പാടല്ലേ, കൈ പിടിച്ച് അരിഞ്ഞെടുക്കാൻ ഇങ്ങനത്തെ കൊച്ചു പയറുകൾ. അപ്പം ഞാൻ എന്നെ എടുക്കും, ദേ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും കണ്ടോ, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും. ഇതൊക്കെ എൻ്റെ കൊച്ചു കൊച്ചു പൊടിക്കൈകളാണ്, ചെയ്യുന്നവരുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാമെങ്കിൽ നമ്മുടെ സമയം ഒരുപാട് നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇത് കഴുകിയതാണേ. ഞാൻ എൻ്റെ ട്രേ അതിൻ്റെ ഇടയ്ക്ക് മാറ്റിക്കളഞ്ഞു. ഇതാ ഇതാകുമ്പോൾ ഇങ്ങനെ പിടിച്ചോണ്ട് അരിയാൻ എളുപ്പമാണ്, നമുക്ക് കുരുകുരാന്ന് അരിയാൻ പറ്റും. ഇന്ന് ഞാൻ ഫാസ്റ്റ് ചെയ്യുവാണ്, എപ്പോഴും തന്നെ ഈ ഫാസ്റ്റ് തന്നെയാണ് ചെയ്യാറ്, നമുക്ക് സമയം സേവിക്കണ്ടേ. അപ്പം എത്ര കറിയിൽ അവസാനിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് 5 കറിയാണ് എൻ്റെ പ്ലാന്. ഇങ്ങനെ പിടിച്ചങ്ങ് അരിയുകയാണെങ്കിൽ പല പ്രാവശ്യം പിടിച്ച് അരിയുന്ന ആ ഒരു പരിപാടി അങ്ങ് മാറിക്കിട്ടും. ചെയ്യാത്തവർ ചെയ്തോ കേട്ടോ, ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാവും എനിക്കറിയാം. അപ്പം എന്തായാലും ഇവൻ്റെ കാര്യത്തിൽ ഞാനൊന്ന് തീരുമാനമാക്കട്ടെ. ഇതാ ഞാൻ കുറച്ച് സവാള തേണ്ട ഇതുപോലെ നമ്മൾ മൂപ്പിച്ചതെടുത്ത് മാറ്റുവാണേ. ഇതാ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഞാൻ ഇതിനകത്ത് ലീവ് ചെയ്യാൻ പോവാണേ. ഇത് ഞാൻ മോര് കറിക്ക് വേണ്ടി എടുക്കാൻ പോവാണേ. ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ വറ്റൽമുളക് കൂടെ ആ സമയത്തേക്ക് ആയി വരും. കരിഞ്ഞിട്ടില്ല, ഗോൾഡ് കളറിൽ നിൽക്കുവാണ്. കാരണം ഉണ്ടല്ലോ, ഇത് വയലറ്റ് കളറിലെ നല്ല കടും വയലറ്റ് കളറാണ് ഇവിടുത്തെ നമ്മുടെ സവാളയ്ക്ക്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. ഇതിനെ ഞാനത് ഈ എണ്ണയിൽ തന്നെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്ക് മഞ്ഞപ്പൊടി. എൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അളന്നിട്ടുള്ള പരിപാടി അറിയില്ല. നിങ്ങൾക്കറിയാലോ, മഞ്ഞൾപ്പൊടി ശക്കലം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോ ലെസ് ദാൻ that അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മൂത്ത് വരുന്ന കണ്ടോ നിങ്ങൾ. ഇച്ചിരി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുവാണേ.
ഒന്ന് തിളക്കട്ടെ. ഇനി ഞാൻ ഇച്ചിരി മിൽക്ക് പൗഡർ, മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് ഉണ്ടെങ്കിൽ റെഡിയാവും. അതുപോലെ തന്നെ കെറ്റിൽ, എൻ്റെ കെറ്റിൽ ഓണാണ് കണ്ടോ. ഈ സമയത്ത് കെറ്റിൽ ഞാൻ ഓണാക്കാൻ വെച്ചായിരുന്നു. അപ്പോഴേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ, അതായത് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് അലിയുവേ. ഇതുണ്ടോ, എല്ലാം ഈ സമയത്ത് നടന്നോണേ. That's it. ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഇതാ ഒഴിച്ചു കൊടുത്തു. That's it. തേങ്ങ അരച്ച് ചേർക്കുന്നതിന് പകരമായിട്ട് ചേർത്തു. നിങ്ങൾക്ക് കടുകിന് പകരം ജീരകം പൊട്ടിക്കണേ ജീരകം പൊട്ടിക്കാം കേട്ടോ ആദ്യം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തരുന്നു. ഇതിനി ചൂടാവണ്ട, ചെറു ചൂട് മാത്രം മതി, അല്ല ഇത് പിരിഞ്ഞു പോവും കേട്ടോ. ഇതിലേക്ക് ഞാൻ നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കണ്ടോ, നല്ല കട്ട തൈര്. ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അവസാനം ഉപ്പ് എത്രമാത്രം ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ അടുത്ത പാത്രം ഞാൻ ഓൾറെഡി ഇതേ വെച്ചിട്ടുണ്ട്. നമ്മുടെ മോര് കറി ഇവിടെ സുന്ദരമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ മോരെന്ന് വെച്ചാൽ ദേ നല്ല കുറുകിയ മോരാണ് കേട്ടോ, നല്ല കുറുകിയ മോരാണ്. അപ്പം അവനവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ ഞാൻ മാറ്റി വെക്കട്ടെ കേട്ടോ. തോരനുള്ളത് ഞാൻ ഓൾറെഡി അരിഞ്ഞു, അത് നോക്കി നിൽക്കേ. ഇവിടെ സംഭവം ഇവിടെ റെഡിയാണ്. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. ദേവിക അലിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഉപ്പിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നത് കടുക് പൊട്ടിക്കാം. കടുക് ഞാൻ ഇവിടെ ഞാൻ ആദ്യം 2-3 സവാള അരിഞ്ഞ് വെച്ചതിനകത്തുനിന്നുള്ളതാണ് നമ്മൾ ആദ്യം വഴറ്റി. അതിനകത്തുനിന്ന് തന്നെ ശക്കലം സവാള എടുത്ത് മാറ്റി വെച്ചില്ലായിരുന്നോ? അതിലേക്ക് ഞാൻ എപ്പോഴും വലുപ്പത്തിലെ പച്ചമുളക് ഇടത്തുള്ളൂ. കാരണം കൊച്ചു പിള്ളേരാന്ന് എൻ്റെ വിചാരം എപ്പോഴും. ഈ സവാള അപ്പം കയറി കടിക്കാതിരിക്കാം, പെട്ടെന്ന് അറിയാൻ പറ്റുമല്ലോ. ഇത് ചേർക്കുന്നുണ്ട്. സി മഞ്ഞപ്പൊടി. ഈ സമയം നമ്മുടെ എണ്ണ ചൂടായി, കടുക് ഇട്ട് കൊടുക്കാം. ദേ കടുക് പൊട്ടിക്കോട്ടെ. ഇത് ചെയ്യുന്നതോടെ ഞാൻ ഫ്രോസൺ എടുത്ത് ഞാൻ തണുപ്പിക്കാനൊന്നും വെച്ചില്ല. ഇതേണ്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ഞാൻ ചേർക്കുന്നത്. നമ്മുടെ കടുക് പൊട്ടി വരുന്നുണ്ട്. ഞാനിതിനെ ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കും, ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കടുക് ദേ പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നമുക്ക് ഇവനെയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ അമ്മ ഇതുപോലെയാണേ കണ്ടോ, കൈ കൊണ്ട് ഞാൻ ഇളക്കി. സി കറിവേപ്പില നിന്നെ ഞാൻ മിസ് ചെയ്യുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ പാത്രത്തിന്റെ അടി വരെ പോയി മുട്ടുന്നില്ല. ഇത് കണ്ടോ, ഇതിനെ ഞാൻ മൂടി വെച്ചെന്ന് വേവിക്കാൻ പോയി. ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയത്തില്ല, വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. ഞാൻ തീരെ നമ്മുടെ ലോ ഫ്ലെയിമിലേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കും. അതാണ് ഞാൻ ചെയ്യുന്നത്.
മൂടി വെച്ച് സമയം അടുത്ത പണിയുണ്ട്. സി, വേറൊരു പാൻ ഇവിടെ വെച്ചു. അടുത്ത അടുപ്പ് ഓണാക്കി. ഇത് രണ്ടാമത്തെ കറിയാണ് നമ്മുടെ കേട്ടോ. ആദ്യത്തെ കറി ഓൾറെഡി റെഡി, രണ്ടാമത്തെ കറി, മൂന്നാമത്തെ കറി. ടൈം തേണ്ട് നോക്കിക്കോളൂ, 15 മിനിറ്റ്സ്. ഓക്കെ, അപ്പം ഇതൊന്ന് ചൂടാകാൻ ഞാനൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. നമ്മുടെ സാഡൈൻ മത്തിയാണ്. മത്തി നമുക്ക് ഇങ്ങനെ വരുന്നതാണ്, ക്യാനിൽ വരുന്നതാണ്. നമുക്ക് എളുപ്പപ്പരിപാടിക്ക് നമുക്ക് ഉപയോഗിക്കാം പെട്ടെന്ന്. പക്ഷേ ഇതിനകത്ത് കിട്ടുന്ന മത്തി നല്ല ടേസ്റ്റ് മത്തിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അതേ മത്തിയുടെ ടേസ്റ്റ് കിട്ടും ഇങ്ങനത്തെ വരുവാണെന്നുണ്ടെങ്കിൽ. ഇത് ഓൾറെഡി കുക്ക്ഡാണ്. പക്ഷെ നമ്മൾ ഒന്നുകൂടെ ഇവനെ നമ്മുടെ നല്ല വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കും. ഒരു മീൻ ഫ്രൈ എന്നോ ഒക്കെ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് പറയാം. പക്ഷെ നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ട്രൈ ചെയ്തോ കേട്ടോ. ഇതിൻ്റെ പുറത്ത് ചെറുതായിട്ട് ചെതുമ്പലുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനിങ്ങനെ കൈകൊണ്ട് വടിച്ചങ്ങ് വിട്ടാൽ മതിയേ. അപ്പം നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് എൻ്റെ ഒരു പാടെന്ന് പറയുന്നത്. കുറച്ച് ഞാനെടുത്ത് ചൂടാക്കിയതായിരുന്നു. ദേ വെളിച്ചെണ്ണ ഞാൻ എടുത്തിട്ടുണ്ട്. കല്ല് പോലെ ഇരിക്കും ഇത് ഉണ്ടോ. അപ്പോൾ വെളിച്ചെണ്ണ റെഡി, ചൂടായി വന്നിട്ടുണ്ടേ, നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നേരത്തെ മൂപ്പിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഒനിയൻ കേട്ടോ. സവാളയുടെ കളർ കണ്ടോ, കരിം വൈലറ്റ്, അതുകൊണ്ടാണ് കറുത്ത പോലെ ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്ന നിങ്ങൾ കണ്ടതേ ഓൾറെഡി മൂത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. ഇങ്ങനെയൊക്കെ നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റുമേ, അല്ലെങ്കിൽ വീണ്ടും അത്ര മൂപ്പിച്ചെടുക്കാനുള്ള സമയത്തിന് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. ഇനി ഞാൻ ശകലം ദേ മഞ്ഞപ്പൊടി, ഓക്കെ, ഇച്ചിരി മുളക് പൊടി, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കേട്ടോ. ഇച്ചിരി ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർക്ക്. നമ്മുടെ ലോ ഫ്ലെയിം ഇട്ട് ചെയ്തോ കേട്ടോ പൊടി ഇടുന്ന സമയത്ത്. കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മീനല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പുറത്തെ ആളെന്തായെന്നൊന്ന് നോക്കണം, വേറെ പണിക്ക് പോകുമ്പോഴേക്കേ. ഓക്കെ, ഓക്കെ, ഇതിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. തീ ഞാൻ ഓഫ് ചെയ്താൽ ചൂടിൽ വെന്തോളുവേ. അപ്പം എന്തായാലും ഇതിനെ നമുക്ക് ഒന്ന് മൂപ്പിച്ചു കൊടുക്കുക. ഇത് കണ്ടതേ, കണ്ടോ, അത്രേ ഉള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. ഇനിയിപ്പോൾ എന്താണ്, നമ്മുടെ മീനെ, ഈ മീനിനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, മത്തി നല്ല മത്തിയാണ്, നല്ല ടേസ്റ്റുള്ള മത്തിയാണ് കേട്ടോ. എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, പിള്ളേർക്കും എല്ലാവർക്കും ഈ ഒരു മത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമാണ്. ഇതേവരെ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം ഈ മത്തി കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. കണ്ടോ മത്തി കണ്ടോ, കണ്ടോ നല്ല സുന്ദരമായിട്ട് മത്തി വരുന്ന കണ്ടോ നിങ്ങൾ. ഓൾറെഡി കുക്ക്ഡ് ആണ്, എന്നാലും ഇതെല്ലാം ഒന്ന് പിടിക്കണം, ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം കേട്ടോ.
ഇച്ചിരി കൂടെ ഉപ്പ് വേണം. പന്തിയോടെ പോയി. ഉപ്പ് ഇടാൻ മറക്കരുത് കേട്ടോ. എനിക്ക് ഒരു കാര്യത്തിനും എനിക്ക് അളവില്ല, എനിക്ക് മനസ്സിലാണ് എൻ്റെ അളവ് മുഴുവൻ. അങ്ങനെ അങ്ങനെ ചെയ്തെനിക്ക് ശീലമാണ്. എനിക്ക് അവിടെ ഇങ്ങനെ പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. ഇത്ര സ്പൂൺ, കാൽ സ്പൂൺ, അര സ്പൂൺ, 2 സ്പൂൺ, എനിക്കിടുമ്പോൾ അറിയാം ഇതിന് ഇത്ര മതിയെന്ന്. അപ്പോൾ സൂപ്പറാണ്. നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡിയാണ്. ഇപ്പം 3 കറിയായില്ലേ. ഇനിയിപ്പം 10 മിനിറ്റ് ഉണ്ട്. ഈ 10 മിനിറ്റ് ഈസി ആയിട്ട് എനിക്കൊരു മുട്ട പൊരിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചമ്മന്തിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. മീൻപൊടി വേറെയുണ്ട്, ഓൾറെഡി ഇറച്ചി വറുത്ത് ഇരിപ്പുണ്ട്, അതൊന്നും ഇതിനകത്ത് കൂട്ടുന്നില്ല. 5 കറിയാണ് പറഞ്ഞത്. ഇതാ ഇത് റെഡി, മീൻകറി റെഡി. ഓക്കെ, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്മന്തി. തേങ്ങ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്. തേങ്ങ പൊട്ടിച്ചപ്പോൾ ദേ ഇങ്ങനെയാണ് വന്നേക്കുന്നത്, കുലുങ്ങുന്നൊക്കെയുണ്ട്. എന്താവുമോ എന്തോ. എനിവേ നമുക്ക് നോക്കാവേ. ഞാനിതിനെ ഒന്ന് മുറിക്കട്ടെ. എൻ്റെ പണി എളുപ്പമാക്കാൻ വേണ്ടിയായിരിക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ തേങ്ങ നേരത്തെ ചിരണ്ടി വെച്ച് അത്ര സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. എനിവേ ഞാനിതിനൊന്ന് മുറിച്ച് നോക്കട്ടെ. ഓ my God, മിക്കപ്പോഴും തേങ്ങ ഇവിടുത്തെ അലമ്പാ കേട്ടോ കിട്ടുന്നേ. അയ്യോ, നിങ്ങൾക്ക് എന്തായാലും നോക്കാം. അയ്യോ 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 അയ്യോ, നോക്കട്ടെ. ചൊല്ലാം. Yummy water. Oh my God. കളിക്കാൻ നമുക്ക് സമയമില്ല. മിക്സിയിലിട്ട് അരയ്ക്കുന്ന കേട്ടോ, ചിരണ്ടുന്നൊന്നുമില്ല കേട്ടോ. ആ തേങ്ങ രണ്ടും നമ്മുടെ കടയിൽ നിന്ന് വാങ്ങണ്ടായിരുന്നല്ലോ ദൈവമേ. ഇവിടെ ദ്വന്ദ്വയുദ്ധം പോലെ നിങ്ങൾ കാണും കണ്ടല്ലോ. ഈ സ്പീഡിൽ കുക്ക് ചെയ്യുമ്പോഴേക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടേ. ഇതാ ഞാൻ ഇതിങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ കൂടുതൽ കുക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇനിയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. മുട്ട പൊരിക്കേണ്ട കാര്യം ഞാൻ കാണിച്ചു തരണോ? എൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്കറിയാലോ എങ്ങനെ മുട്ട പൊരിക്കണ്ടേന്ന്. ആ ചമ്മന്തി അരയ്ക്കാൻ നിങ്ങളോട് ആരോടും പറയേണ്ട കാര്യമില്ല. ഇച്ചിരി ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതല്ലേ ഇങ്ങനെ ഇടും. നല്ല മിക്സ് ചെയ്യാ, ദൈവം അനുഗ്രഹിച്ചു, ഇതുവരെ പോയില്ല. ദേ ഇട്ടിട്ടുണ്ട്. ഉപ്പ്, വറ്റൽമുളക് വാട്ടിയിട്ടിട്ടാൽ നല്ലതായിരുന്നു. ഇത് ഉള്ളിയൊക്കെ വാട്ടിയിട്ടിടുവാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഇനി ഇച്ചിരി മുളക് പൊടി ചേർക്കാൻ പോവാണ്. എളുപ്പ പരിപാടിയാണല്ലോ. ഞാൻ തേങ്ങ പിടിച്ചോണ്ടിരുന്ന എൻ്റെ സമയം കളഞ്ഞോണ്ടാണേ. ഇനി എന്നിട്ടും ഉണ്ട് എനിക്ക് 5 മിനിറ്റ്. ദേ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഈസിയാണ് പരിപാടികളൊക്കെ. ഉപ്പിട്ടല്ലേ? മുളക് പൊടി. ഓ തരി വെള്ളം.
ചമ്മന്തി റെഡി. നമുക്കിനി 5 മിനിറ്റ് കൂടെയുള്ളൂ. വെറും 5 മിനിറ്റ്, കഷ്ടി 5 മിനിറ്റ്, 4 മിനിറ്റ് ഇത്ര ഉള്ളേ. ഇത്ര വരെ ആയിട്ടുണ്ട്. Last one. Okay, ഇത് എൻ്റെ സാധനം. ലാസ്റ്റ് ബിറ്റ് മുട്ട വരിക. സവാള എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ കേട്ടോ, എത്രയാണെന്ന് വെച്ചാൽ ഹാഫ് തന്നെ വേണ്ട, കാല് മതിയേ. ഞാനൊരു സ്പിരിറ്റിനങ്ങ് എടുത്തൂന്നേ ഉള്ളൂ. നമ്മുടെ പച്ചമുളക് എരിവിനിരിക്കട്ടെ അല്ലേ. ഒത്തിരി എരിവ് ഇവർക്ക് ഇഷ്ടമില്ല. പച്ചമുളക്, ഉപ്പ്, ശകലം ഇഞ്ചി, ഇഞ്ചിക്കുട്ട, നമ്മുടെ ഇഞ്ചി, ഉപ്പ്, ശകലം ഉപ്പ് ഇട്ടിട്ടുണ്ടേ. ഓൾറെഡി ഞാൻ പാൻ വെച്ചിട്ടാണ്, ഇതുവരെ മുട്ട കലക്കിയില്ലേ. ഇതിനകത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുവേ. ഇതിപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോ കൂടെ എടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇച്ചിരി ഡിലേ വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ അരമണിക്കൂറിന് മുന്നേ തന്നെ ഞാൻ തീർക്കും. കാരണം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ നിങ്ങളെ കാണിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചത്തേങ്ങ ചേർക്കാം. ഞാൻ എളുപ്പത്തിന് ഡെസിക്കേറ്റഡ് ചേർക്കുവാണ്. ഇല്ലെങ്കിൽ ഫ്രോസൺ തേങ്ങ സമയമുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. See, all done done. അപ്പം ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഭയങ്കര ഫാസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുമേ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നോക്കിക്കോളൂ. അലുത്ത് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മുട്ടച്ചേട്ടനെ ഒഴിക്കാം. That's it. നമ്മൾ ക്ലോക്കിലോട്ട് നോക്കിക്കേ, കണ്ടോ? ഇതിൽ ഫാസ്റ്റ് ചെയ്യാൻ, കാരണം എല്ലാം ഈസി കറിയല്ലേ ഞാൻ വെച്ചത്. സവാളയൊക്കെ വഴറ്റി രണ്ടിനകത്ത് ചേർത്തു, തേണ്ട് മുട്ട തേണ്ട് പൊരിച്ചോണ്ടിരിക്കുന്നു. എല്ലാം ഈസി. ചമ്മന്തി നമുക്കറിയാം, മുട്ട പൊരിക്കാൻ എന്തൊരു എളുപ്പമാണ്. മീൻ ക്യാൻഡ് അരമണിക്കൂറൊന്നും വേണ്ട, നിങ്ങൾക്ക് ഒരു 20-25 മിനിറ്റ് തീർക്കാവുന്നുള്ളൂ. ഞാൻ ഈ വീഡിയോയും എൻ്റെ ഇടയ്ക്ക് ഓടി നടന്ന് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. ഓൾറെഡി ഈ പറഞ്ഞ പോലൊക്കെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡി, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമ്മൾ ഫ്രിഡ്ജിൽ ഈ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വെക്കുവാണെങ്കിൽ അതും ഭയങ്കര എളുപ്പമായിരിക്കും. മുട്ടയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നല്ല ചൂട് ചോറ് വിളമ്പി അങ്ങ് കഴിച്ചാൽ മതി. ആരെങ്കിലും വീട്ടുകാരോ വിരുന്നുകാരൊക്കെ വന്നെങ്കിൽ അവർ മനസ്സിലാക്കുമല്ലോ നമുക്ക് ഇത്രയൊക്കെ പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ പക്ഷെ അവരൊക്കെ നിങ്ങൾക്ക് ഞെട്ടിക്കാൻ പറ്റും. ചമ്മന്തിപ്പൊടി നമുക്ക് വീട്ടിലുണ്ടാകും, അച്ചാർ നമുക്കുണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പപ്പടം പൊരിക്കാൻ പറ്റും ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ വീണ്ടും കറികൾ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുക, പ്ലേറ്റ് നിറച്ചും. അപ്പോൾ എന്തായാലും ദേണ്ട് എൻ്റെ മുട്ട ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നോക്കി, അപ്പം എന്തായാലും സമയം ആപ്റ്റാണ്, 6:15. ഹുറേ കേട്ടോ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഞാൻ പ്ലേറ്റിൽ എല്ലാം എടുത്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ചോറ്, ചൂട് ചോറ്, നമ്മുടെ തോരൻ, മീന്, ചമ്മന്തി, മുട്ട പൊരിച്ചത്, നല്ല കുറുകിയ മോര്, അടിപൊളി പപ്പടം, ഇനി അച്ചാറ്, മീൻപൊടി എല്ലാം ഉണ്ട്. പോരാത്തതിന് ഒരു സാധനം ഉണ്ട് കാണിക്കാം. ഇനി അതിന്റെ കുറവ് വേണ്ട. ഇതിൽ പെടുന്ന അല്ല കേട്ടോ, മായ്ച്ചുകളാ. ഈ അരമണിക്കൂറിൽ ഉണ്ടാക്കിയതല്ല, ഇത് ഇറച്ചി നേരത്തെ വറുത്തിരുന്നതായിരുന്നു കേട്ടോ. നമുക്കിവിടെ ഇരുന്ന ഇറച്ചിയായിരുന്നേ. ഒരു പീസ് മതി എനിക്ക്, കൈ കൊണ്ട് എടുക്കണം. ദേ ഒരു പീസ്. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇത് കാണുമ്പം പലരും പലതും പറയാൻ ചാൻസ് ഉണ്ട്. കാരണം മുട്ടയും മീനൂടെ ചേരത്തില്ല, അല്ലെ അതും ഇതും കൂടെ ചേരത്തില്ല എന്നൊക്കെ പറയാൻ വരും. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ അതൊന്നും നോക്കത്തില്ല. അപ്പൊ ഇടയ്ക്ക് ഇതുപോലെ വിരുദ്ധനോടൊക്കെ ഇച്ചിരി പോയാലും കുഴപ്പമൊന്നുമില്ല. അല്ല പിന്നെ വല്ലപ്പോഴും ഇല്ലേ. അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇതാ നോക്കിക്കോളൂ. അപ്പൊ പെട്ടെന്നതേ നമ്മുടെ പാത്രം നിറച്ചും കറികളായി. ഇനിയിപ്പം അച്ചാറൊന്നും ഞാൻ വെച്ചിട്ടില്ല, അത് വേണ്ടെന്ന് മനഃപൂർവ്വം വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയും കറികളായില്ലേ നമുക്ക്. വാവ്. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കാൻ പോവാണേ, ഒന്നും വിചാരിക്കരുതേ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് എന്താ പറയണ്ടേ, നല്ല ടേസ്റ്റാണ് മോര്. ഈ കറി ഇതുപോലെ തന്നെ ചെയ്യണം നിങ്ങൾ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ജീരകം പൊട്ടിച്ചോ കേട്ടോ. സൂപ്പറാ. അപ്പൊ എന്തായാലും ചോറുണ്ടിട്ടെ, നിങ്ങളൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം എന്തായാലും സൂപ്പറാണ്. അപ്പം ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്യട്ടെ കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ എന്നാണ് വരുന്നത്, മൺഡേ നമുക്ക് കാണാം. എല്ലാവരും take care. Thank you so much. Bye.